കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി താലൂക്കിൽ ചെറുവള്ളി ഗ്രാമത്തിലാണ് ചെറുവള്ളി ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പ്രധാന ദേവത ഭദ്രകാളിയാണ്. ഉഗ്രരൂപിണിയായ ഭദ്രകാളിയാണ് ഇവിടെ കുടികൊള്ളുന്നത്. ഭദ്രകാളി ദേവിയെ കൂടാതെ മറ്റു ഉപദേവതകളും ഈ ക്ഷേത്രത്തിലുണ്ട്. ഗണപതി, ശിവൻ, പാർവതി, വിഷ്ണു, അയ്യപ്പൻ, സുബ്രഹ്മണ്യൻ, ദുർഗ, വീരഭദ്രൻ, കൊടുങ്കാളി, സർപ്പദേവതകൾ, ബ്രഹ്മരക്ഷസ്, ജഡ്ജി അമ്മാവൻ, യക്ഷിയമ്മ എന്നിവ അവയിൽ ഉൾപ്പെടുന്നു. കേരളത്തിൽ മറ്റൊരു ക്ഷേത്രത്തിലുമില്ലാത്ത പ്രതിഷ്ഠയാണ് ജഡ്ജി അമ്മാവന്റെ പ്രതിഷ്ഠ. ജഡ്ജി അമ്മാവനെ പ്രീതിപ്പെടുത്തുന്നത് ജുഡീഷ്യൽ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പരിഹരിക്കാൻ പറ്റും എന്നാണ് വിശ്വാസം. ഇക്കാരണത്താൽ നിരവധി അഭിഭാഷകർ, ജഡ്ജിമാർ, കേസുകളിൽ കുടുങ്ങിയവർ, കേസ് ഫയൽ ചെയ്യാൻ പോകുന്നവർ തുടങ്ങി നിരവധി ആളുകളാണ് ഇവിടെ വന്ന് വഴിപാടുകൾ കഴിക്കുന്നത്. ഈ ക്ഷേത്രത്തിന് കുറഞ്ഞത് 1000 വർഷമെങ്കിലും പഴക്കമുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. ഒരു കാലത്ത് ഗോത്രവർഗ്ഗക്കാരുടെ കൈവശമായിരുന്ന ക്ഷേത്രം പിന്നീട് പല ഭൂവുടമകളുടെയും കൈകളിലായി. ക്ഷേത്രത്തിലെ പ്രധാന ആകർഷണം ജഡ്ജി അമ്മാവന്റെ ക്ഷേത്രമാണ്. അസ്വാഭാവിക മരണത്തിന് കീഴടങ്ങിയ വളരെ സത്യസന്ധനായ ഒരു ജഡ്ജിയുടെ പ്രേതമാണിത്. ജഡ്ജി അമ്മാവന്റെ ഐതിഹ്യം ഇങ്ങനെയാണ്. ചെറുവള്ളി സ്വദേശിയായ രാമവർമ്മപുരത്തുമഠം ഗോവിന്ദപിള്ള തിരുവിതാംകൂർ സർദാർ കോടതിയിലെ ജഡ്ജിയായിരുന്നു. അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തകരും അദ്ദേഹത്തെ വളരെയധികം ബഹുമാനിച്ചിരുന്നു. അന്നത്തെ തിരുവിതാംകൂർ രാജാവായിരുന്ന കാർത്തിക തിരുനാൾ രാമവർമ്മ, ധർമ്മരാജാവ് എന്നറിയപ്പെടുന്ന അദ്ദേഹം വളരെയധികം ഗോവിന്ദപിള്ളയെ പിന്തുണച്ചിരുന്നു. എന്നാൽ ഒരിക്കൽ ചില ഭയാനകമായ സാഹചര്യങ്ങൾ കാരണം അദ്ദേഹം ചെയ്യാത്ത ഒരു കുറ്റത്തിന് തന്റെ അനന്തരവൻ പത്മനാഭ പിള്ളയെ വധിക്കേണ്ടി വന്നു. താൻ തെറ്റിദ്ധരിച്ചുവെന്ന് പിള്ള അറിഞ്ഞപ്പോൾ അദ്ദേഹം ദുഃഖിതനായി രാജാവിനോട് തന്നെ വധിക്കാൻ പറഞ്ഞു. മനസ്സില്ലാ മനസ്സോടെ രാജാവ് അദ്ദേഹത്തിന്റെ നിർദ്ദേശം അംഗീകരിച്ചു. പിള്ളയെ ക്രൂരമായി വധിച്ചു. അസ്വാഭാവിക മരണത്തിന് ഇരയായതിനാൽ പിള്ളയുടെ പ്രേതം പലയിടത്തും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ തുടങ്ങി. ഒടുവിൽ ജഡ്ജി അമ്മാവന്റെ ആത്മാവിനെ ചെറുവള്ളി ക്ഷേത്രത്തിൽ കുടിയിരുത്തി. ദേവീക്ഷേത്രത്തിലെ പൂജകളെല്ലാം കഴിഞ്ഞ് നട അടച്ച ശേഷമാണ് ജഡ്ജി അമ്മാവന്റെ പൂജകൾ ആരംഭിക്കുന്നത്. അടയാണ് ഇവിടുത്തെ പ്രധാന നിവേദ്യം. കരിക്ക്, വെറ്റ, പാക്ക് തുടങ്ങിയവയും ഇവിടുത്തെ പ്രധാന വഴിപാടുകളാണ്. എന്ത് കുറ്റകൃത്യവും ചെയ്തവർക്ക് വന്ന് പ്രാർത്ഥിച്ച് പരിഹാരം തേടാവുന്ന തരത്തിൽ ഈ വിശ്വാസത്തെ ഒരിക്കലും വ്യാഖ്യാനിക്കരുത്. സ്വന്തം ഭാഗത്ത് ന്യായവും സത്യവും ഉണ്ടെന്ന് ഉറപ്പുള്ളവർക്ക് ആ വിശ്വാസത്തിന് സ്വയം നൽകാവുന്ന ഒരു ആത്മീയ ഊന്നലാണ് ഈ ക്ഷേത്ര ദർശനവും വഴിപാടുകളും. ഇതെല്ലാം അന്ധവിശ്വാസമാണ് എന്ന് പറയുമ്പോഴും എന്റെ നേരിട്ടുള്ള അനുഭവത്തിൽ ഈ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുകയും വഴിപാട് കഴിക്കുകയും ചെയ്തതിൽ വളരെ പെട്ടെന്ന് തന്നെ എതിർഭാഗത്തുള്ളയാൾ കേസ് സെറ്റിൽ ചെയ്യാൻ വന്ന് ആ കേസ് സെറ്റിൽമെന്റായ ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്.